ഈ വീഡിയോയിൽ നമ്മൾ രസകരമായിട്ടുള്ള ഒരു സാമ്യമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അത് കേരളം ഭരിക്കുന്ന പിണറായി വിജയനും അതുപോലെ തന്നെ മഹാരാഷ്ട്രയുടെ ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള അജിത് പവാറും തമ്മിലുള്ളൊരു സാമ്യമാണ്. ഈ സാമ്യത്തിന് വേണ്ടി ഞാൻ രണ്ട് ഉദാഹരണങ്ങൾ മാത്രം നിങ്ങളോട് പറയാം. അപ്പോൾ ഏതാണ്ട് ഇവരുടെ ഒരു മനോനില എന്താണ് എന്നുള്ളത് നമുക്ക് ബോധ്യമാകും. അതിൽ ഒന്നാമത്തെ ഉദാഹരണം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം അഞ്ജന കൃഷ്ണ എന്ന് പറയുന്ന ഒരു DYSP, അവർ മഹാരാഷ്ട്രയിലാണ് ജോലി ചെയ്യുന്നത്. അവിടെ പോലീസായിട്ട് ജോലി ചെയ്യുന്നു. നമുക്കറിയാം, അവർ ഒരു ഇല്ലീഗൽ മൈനിങ് കൊണ്ട് നടക്കുന്നുണ്ട് എന്ന് പറയുന്ന ഒരു ഇൻഫർമേഷൻ കിട്ടുന്നു. ആ ഇല്ലീഗൽ മൈനിങ് നടക്കുന്നുണ്ട് എന്ന് പറയുന്ന ഇൻഫർമേഷൻ കിട്ടുമ്പോൾ അവർ ആ സ്ഥലത്തേക്ക് ചെല്ലുന്നു. പക്ഷേ പാവം അഞ്ജന കൃഷ്ണക്ക് അറിയില്ല, കാരണം അവരേക്കാൾ വലിയ പിടിപാടുള്ളവരാണ് ഈ മൈനിങ് നടത്തിക്കൊണ്ടിരുന്നതെന്ന്. അപ്പോൾ ചെല്ലുന്നു, ചെന്നിട്ട് മൈനിങ് നിർത്താൻ വേണ്ടി ആവശ്യപ്പെടുന്നു. ഉടനടി അത് നിർത്തണമെന്ന് പറയുന്നു. പക്ഷേ അപ്പോൾ അവർ ഒരാളെ ഫോണിൽ വിളിച്ച് സ്പീക്കർ ഫോണിലിട്ട് നേരെ അഞ്ജന കൃഷ്ണക്ക് കൊടുക്കുന്നു. ആ സ്പീക്കർ ഫോണിൻ്റെ അങ്ങേ തലക്കിലുണ്ടായിരുന്നത് നിസ്സാരക്കാരനല്ല, ഈ മൈനിങ് നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഡയറക്റ്റ് ആക്സസ് ഉള്ളത് അവിടുത്തെ ഫിനാൻസ് മിനിസ്റ്ററായിട്ടുള്ള അജിത് പവാർ എന്ന് പറയുന്ന, നമുക്കെല്ലാം അറിയുന്ന മഹാരാഷ്ട്രയിലെ വലിയൊരു രാഷ്ട്രീയക്കാരനാണ്, രാഷ്ട്രീയ അഭ്യാസിയാണ്. അദ്ദേഹം ശരത് പവാറിൻ്റെ ബന്ധുവായിരുന്നു എന്ന് നമുക്കറിയാം. മഹാരാഷ്ട്ര അടക്കി ഭരിച്ചിരുന്നത് ശരത് പവാർ തന്നെയാണ്. വലിയ പവർഫുള്ളായിട്ടുള്ള ഒരു പൊളിറ്റീഷ്യനാണ് അദ്ദേഹം. ശരത് പവാറിൻ്റെ കൂടെ നിന്ന് ഏതാണ്ട് തെറ്റിക്കൊണ്ട് പുതിയൊരു പാർട്ടി ഉണ്ടാക്കി ഇപ്പോൾ NDAയോടൊപ്പം ചേർന്നിരിക്കുകയാണ്. NDAയുടെ സഖ്യകക്ഷിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സാമ്രാജ്യം, വകുപ്പ് എന്ന് പറയുന്നത് അദ്ദേഹത്തിന് തോന്നും പോലെ ഭരിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത്തരത്തിൽ വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു ആളാണ്. ആ പവർഫുള്ളായിട്ടുള്ള ആൾ അങ്ങേ തലക്കൽ നിൽക്കുന്നു. അങ്ങേ തലക്കൽ നിന്നിട്ട് ഈ സ്ത്രീയോട്, അതായത് അഞ്ജന കൃഷ്ണ എന്ന് പറയുന്ന DYSPയോട് പറയുന്നത്, ഞാൻ നിനക്കെതിരെ നടപടിയെടുക്കുമെന്നാണ്. I will take an action against you എന്നാണ് പറയുന്നത്. സാധാരണ ഹിന്ദിയിൽ ഈ പറയുന്ന പോലെ I will take an action against you എന്ന് പറയുമ്പോൾ അത് പറയുന്നതിന് കുറച്ച് മര്യാദകൾ കൂടിയുണ്ട്. ആ മര്യാദകളൊന്നും പാലിക്കാതെ തന്നെ മേ തേരെ ഊപ്പർ ഈ പറയുന്ന പോലെ ആക്ഷൻ ലേക്കുക എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഞാൻ നിൻ്റെ പുറത്ത് നടപടിയെടുക്കും എന്നാണ് പറയുന്നത്. അങ്ങനെ ഭീഷണിപ്പെടുത്തുന്നു. അത് സ്പീക്കർ ഫോണിൽ എല്ലാവരും കേൾക്കുന്നു. അഞ്ജന കൃഷ്ണ അപ്പോൾ തിരിച്ചു ചോദിക്കുന്ന ഒരു ചോദ്യം, നിങ്ങൾ ആരാണ്, എനിക്കറിയില്ലല്ലോ എന്ന് ചോദിക്കുന്നു. ഉടനെ എന്നെ വാട്സപ്പിൽ എന്നെ വിളിക്കും, അപ്പം എൻ്റെ മുഖം കാണാം എന്ന് പറഞ്ഞ് വീണ്ടും ദേഷ്യപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതോടുകൂടി അഞ്ജന കൃഷ്ണക്ക് മനസ്സിലായി ഏതാണ്ട് ഈ പറയുന്ന പോലെ അവിടെയുള്ള അജിത് പവാറിൻ്റെയും ഈ പറയുന്ന പോലെ മൈനിങ് നടത്തുന്നവരുടെയൊക്കെ ഒരു പിൻബലം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് അവർക്ക് മനസ്സിലായി. ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം, ഇനി നമ്മൾ കണ്ടിന്യൂസ്ലി അഞ്ജന കൃഷ്ണ എന്ന് പറയുന്ന സ്ത്രീയുടെ കരിയർ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കണം പൊതുജനങ്ങൾ. കാരണം അല്ലെന്നുണ്ടെങ്കിൽ അവരിനി എന്തൊക്കെ അനുഭവിക്കേണ്ടി വരും എന്നുള്ളത് നമുക്കറിയില്ല. ഒന്നില്ലെങ്കിൽ ഏതെങ്കിലും സോപ്പ് കമ്പനിയുടെയോ ഏതെങ്കിലും ഈ പറയുന്ന പോലെ പൊതുമേഖലാ സ്ഥാപനത്തിൻ്റെയോ ഒക്കെ ഏതെങ്കിലും മാനേജിങ് ഡയറക്ടറോ അല്ലെങ്കിൽ അത്തരം പോസ്റ്റുകളിലേക്ക് എറിയപ്പെടാം. എന്തായാലും ലോ ആൻഡ് ഓർഡറിൽ നിന്ന് അവർ ഏതാണ്ട് മാറ്റപ്പെടും എന്നുള്ള കാര്യത്തിലൊന്നും ഒരു വ്യത്യാസമില്ല. കാരണം ഇല്ലീഗലായിട്ടുള്ള നിയമപരമല്ലാത്ത മൈനിങ് നടത്തുന്നതിനെ എതിർക്കുന്നതൊന്നും ഈ പറയുന്ന അജിത് പവാറിനൊന്നും അത്ര ഇഷ്ടപ്പെടാൻ സാധ്യതകളില്ല. കാരണം അദ്ദേഹം കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തുകയും ആ അഴിമതി ആരോപണം BJP തന്നെ ഉന്നയിക്കുകയും പിന്നെ ഏറ്റവും ഒടുവിൽ ആ ആരോപണത്തിൽ നിന്ന് വിട്ടുമാറിക്കൊണ്ട് അദ്ദേഹം NDAയിലേക്ക് എത്തിയപ്പോൾ ആരോപണമെല്ലാം തന്നെ ഇല്ലാതാവുകയും ഏതാണ്ട് കേസൊക്കെ തന്നെ ഏതാണ്ട് ഒരു സ്റ്റാൻഡ് സ്റ്റില്ലായ അവസ്ഥ, നിശ്ചലാവസ്ഥയിൽ എത്തിപ്പെടുകയൊക്കെ ചെയ്തത് നമുക്ക് കൃത്യമായിട്ട് കാണാം. അപ്പോൾ അങ്ങനെയുള്ള വലിയൊരു രാഷ്ട്രീയ അഭ്യാസിയാണ് അജിത് പവാർ. അജിത് പവാറാണ് അഞ്ജന കൃഷ്ണയെ യാതൊരു ദയവുമില്ലാതെ, ഒരു മര്യാദയുമില്ലാതെ ഒരു മൈനിങ് മാഫിയകൾക്ക് വേണ്ടി അഞ്ജന കൃഷ്ണയെ ഭീഷണിപ്പെടുത്തുന്നത്. പക്ഷേ ഇതിലൊറ്റ കാര്യമുള്ളൂ, കേരളം ആ ലെവലിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതിൽ നമുക്ക് ആശ്വസിക്കാം. കാരണം പബ്ലിക്കായി അങ്ങനെ നടപടിയെടുക്കാനോ ഈ പറഞ്ഞ പോലെ ത്രട്ടൺ ചെയ്യാനോ എന്നുള്ള ധൈര്യത്തിലേക്ക് നമ്മുടെ നേതാക്കന്മാർ എത്തിയിട്ടില്ല. കാരണം നമ്മളൊക്കെ കുറച്ചും കൂടി വിജിലൻ്റ് ആയതുകൊണ്ടാണ്. കാരണം ഇങ്ങനൊരു സംഭവം ഉണ്ടായാൽ ആ പോലീസുകാരന് വലിയ തോതിൽ കയ്യടി കിട്ടുമെന്നും ഉറപ്പായിട്ടും ഈ പറയുന്ന പോലെ നേതാക്കൾ പൊതുസമൂഹത്തിൽ എളിഭ്യരാകും എന്നുള്ളത് കൊണ്ട് അവരങ്ങനെയൊന്നും ചെയ്യാറില്ല. പക്ഷേ ഏതാണ്ട് ഇതേ പ്രോസസ്സ് തന്നെയാണ് ഈ പറയുന്ന അജിത് പവാർ ചെയ്ത അതേ പ്രോസസ്സ് തന്നെയാണ് പിണറായിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനൊരു ചെറിയ ഉദാഹരണം മാത്രം ഞാൻ നിങ്ങളോട് പറയാം. ഈ നമ്മുടെ തൊട്ടടുത്ത് മധു ബാബു എന്ന് പറയുന്നൊരു പോലീസ് ഓഫീസറുണ്ട്. അദ്ദേഹം DYSP ആണ്. അദ്ദേഹം ആലപ്പുഴയിലാണ്. അപ്പോൾ അദ്ദേഹം ആലപ്പുഴയിൽ പത്തനംതിട്ടയിലായിരുന്നപ്പോൾ, അദ്ദേഹം സർക്കിൾ ഇൻസ്പെക്ടർ ആയിരുന്നപ്പോൾ ജയകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു പഴയ SFIക്കാരനെ അദ്ദേഹം എന്ത് ചെയ്തു, വിശാലമായിട്ടൊന്ന് പൂശി. അങ്ങനെ വിശാലമായിട്ട് ആ മർദ്ദിച്ചതിന് ശേഷം അദ്ദേഹം യഥാർത്ഥത്തിൽ പരാതി കൊടുത്തപ്പോൾ ആ പരാതിയിൽ അന്വേഷിച്ചത് ഹരിശങ്കർ എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ്. ഈ ഹരിശങ്കർ എന്ന് പറയുന്ന IPS ഉദ്യോഗസ്ഥനെ കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ വളരെ വിശദമായിട്ട് പറഞ്ഞിരുന്നു. ഒരു CPI നേതാവിൻ്റെ മകനാണ് അദ്ദേഹമെന്ന് പറഞ്ഞിരുന്നു. കൂടാതെ അദ്ദേഹം ഈ CPI നേതാവ് തന്നെ ദേവസ്വം ബോർഡ് മെമ്പറായിരുന്നു, അദ്ദേഹത്തിൻ്റെ മകനാണ്. കൂടാതെ അദ്ദേഹത്തിൻ്റെ ഭാര്യ പിതാവ് എന്ന് പറയുന്നത് തന്നെ ശ്രീധന്യ കൺസ്ട്രക്ഷൻസ് എന്ന് പറയുന്ന വലിയ 5000 കോടിയിലധികം ടേൺ ഓവറുള്ള വലിയ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ഉടമയാണ് എന്നുള്ളത് പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന് ആകെയുള്ള കുഴപ്പം അദ്ദേഹം SNDP-കാരനായിരുന്നു. പക്ഷേ അദ്ദേഹം വെള്ളാപ്പള്ളി നടേശനുമായിട്ട് തെറ്റി നിൽക്കുകയാണ് ഈ ഹരിശങ്കറിൻ്റെ അമ്മായി അച്ഛൻ. അപ്പോൾ ഇത്തരത്തിലുള്ള വലിയ സ്വാധീനമുള്ള ഒരാളാണ് ഈ ഹരിശങ്കർ. ഈ ഹരിശങ്കർ യഥാർത്ഥത്തിൽ നമ്മുടെ ഇപ്പോൾ തൃശ്ശൂരോ അല്ലെങ്കിൽ മറ്റു പല സ്ഥലങ്ങളിലൊക്കെ തന്നെ പല പ്രശ്നങ്ങളും കേസുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പോലും അതിൻ്റെ പുറത്ത് അന്വേഷണം നടത്തുമ്പോൾ റിപ്പോർട്ടൊക്കെ തന്നെ വളരെ അസംബന്ധമായിട്ടാണ് വരാറുള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്കറിയാം, കിളികൊല്ലൂരിൽ കസ്റ്റോഡിയൽ ടോർച്ചർ നടന്നപ്പോൾ അവിടെ ഒരു സൈനികനെയും സൈനികൻ്റെ സഹോദരനെയും ഇടിച്ചപ്പോൾ നമുക്കറിയാലോ, മെറിൻ ജോസഫ് എന്ന് പറയുന്ന അന്നത്തെ പോലീസ് കമ്മീഷണറായിരുന്ന അവർ റിപ്പോർട്ട് കൊടുത്തേക്കണത് വളരെ വിചിത്രമായിട്ടുള്ള റിപ്പോർട്ടാണ്. പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഇടി കിട്ടിയെന്നറിയാം, കൊടുത്തു എന്നറിയാം, പക്ഷെ കൊടുത്തതാരാണെന്ന് അറിയില്ല എന്നൊക്കെയാണ് റിപ്പോർട്ട് ചെയ്തേക്കുന്നത്. ഏതാണ്ട് അതേപോലെ തന്നെയാണ് തൃശ്ശൂരത്തെ റിപ്പോർട്ടൊക്കെ വന്നേക്കണത്. കാരണം ചെറുതായിട്ടൊന്ന് മർദ്ദിച്ചു എന്നുള്ള നിലക്കാണ്. അതായത് ഏതാണ്ട് ഈ പറയുന്ന പോലെ തൂവൽ കൊണ്ടൊന്ന് അടിച്ചു എന്ന് എഴുതി വെച്ചിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലത്തെ ഒരു റിപ്പോർട്ടാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന പോലെ വന്നേക്കണത്. അതിനുശേഷം എല്ലാ പോലീസിൻ്റെ ഏമാന്മാരും ഒക്കെ കൂടിയെന്ന് വളരെ വിശാലമായിട്ട് ഈ CCTV ദൃശ്യങ്ങളൊക്കെ അടി കിട്ടുന്ന, ഈ സുജിത്തിന് അടി കിട്ടുന്നതൊക്കെ തൃശ്ശൂർ കണ്ടതാണ്. പക്ഷേ ഇതിനകത്തുള്ള ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ, അങ്ങനെ അല്ലാത്തൊരു കേസ് എന്ന് പറഞ്ഞാൽ, ഈ മധു ബാബു എന്ന് പറയുന്ന വളരെ പുങ്കവൻ, അദ്ദേഹം വളരെ മിടുക്കനായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം ആളുകളെയൊക്കെ നന്നായി ഇടിക്കാൻ അറിയാവുന്ന ഗംഭീരനായിട്ടുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിനെതിരെ നിരവധി പരാതികൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മധു ബാബുവിനും അതുപോലെ ഗോപകുമാറിനുമെതിരെ പത്തനംതിട്ട ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ കേസ് ഫയൽ ചെയ്തിട്ടുള്ളതാണ്. ടി കേസിൻ്റെ അന്വേഷണത്തിൽ എതിർകക്ഷികൾ പരാതിക്കാരനെ ക്രൂരമായി ദേഹോപദ്രവം ഏൽപ്പിച്ചതായി വ്യക്തമാണ്. കൂടാതെ എതിർകക്ഷി ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ആവർത്തിച്ച് ചെയ്യുന്നതായി ടിയാനെതിരെയുള്ള സ്വകാര്യ അന്യായങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ആയതിനാൽ കോന്നി പോലീസ് ഇൻസ്പെക്ടറായിരുന്ന മധുബാബുവിൻ്റെയും ഗോപകുമാറിൻ്റെയും റിട്ടയേർഡ് മേൽവിവരിച്ച പ്രവൃത്തി അതീവ ഗുരുതരമായ അധികാര ദുർവിനിയോഗവും അച്ചടക്ക ലംഘനവും പോലീസ് സേനയുടെ സൽപ്പേരിന് തന്നെ കളങ്കവുമായകയാൽ ടിയാന്മാരുടെ പേരിൽ കർശന അച്ചടക്ക നടപടികൾ സ്വീകരിക്കുന്നതിനായി റിപ്പോർട്ട് സമർപ്പിച്ചു കൊള്ളുന്നു എന്നുള്ള വളരെ കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണ റിപ്പോർട്ടാണ് ഹരിശങ്കർ കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഹരിശങ്കർ ഇത് കൊടുത്തതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഗവൺമെൻറ്റിന് മനസ്സിലായത്. കാരണം പ്രത്യേകിച്ച് പിണറായി വിജയൻ്റെ ഗവൺമെൻറ് ആകുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും. കാരണം അദ്ദേഹം 1975-ൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ വീട്ടിൽ നിന്ന് കൊണ്ടുപോവുകയും അദ്ദേഹത്തെ അതിക്രൂരമായി മർദ്ദിക്കുകയും കൊണ്ടുപോകുന്ന വഴിയിലെല്ലാം തന്നെ നന്നായി പെരുമാറുകയും അതിനുശേഷം ക്രൂരമായി മർദ്ദിക്കുകയും ആ ഷർട്ടോടുകൂടി, ചോര കലർന്ന ഷർട്ടോടുകൂടി വന്ന് അദ്ദേഹം കെ കരുണാകരനെതിരെ ഇത് ഈ പറയുന്ന പോലെ നിങ്ങളുടെ സംരക്ഷണയിൽ നടക്കുന്ന മർദ്ദനങ്ങളാണ് എന്ന് പറയുകയൊക്കെ ചെയ്ത ഒരാളാണ്. അതല്ലെങ്കിൽ പോലും പോലീസ് എന്ന് പറയുന്നത് ഭരണകൂടത്തിൻ്റെ മർദ്ദനോപകരണമാണ് എന്നുള്ളതാണ് നേരത്തെ CPM ഒക്കെ പറഞ്ഞിരുന്നത്. അപ്പോൾ അങ്ങനെ മർദ്ദനോപകരണമായി ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഉപകരണങ്ങളിലൊന്നായിട്ടുള്ള മധു ബാബുവിനെ ഇപ്പോൾ ആലപ്പുഴയിൽ DYSP ആയിട്ട് നിയമിച്ചേക്കാണ് ചെയ്തേക്കണത്. അതായത് അന്നത്തെ ഈ പറയുന്ന പോലെ ജില്ലാ പോലീസ് മേധാവിയായിരുന്ന SP ആയിരുന്ന ഹരിശങ്കർ കൃത്യമായി അന്വേഷിച്ച് IPSകാരെ അന്വേഷിച്ച് ഈ മധുബാബുവിനെ സർവീസിൽ നിന്ന് തന്നെ പറഞ്ഞു വിടേണ്ടതാണെന്നും ഇത് ദുർവിനിയോഗവും അച്ചടക്ക ലംഘനവും പോലീസ് സേനയുടെ സൽപ്പേരിന് തന്നെ കളങ്കവുമാകയാൽ TNമാരുടെ പേരിൽ കർശന അച്ചടക്ക നടപടികൾ സ്വീകരിക്കണമെന്ന് എഴുതി കൊടുത്തിട്ടുള്ള ഹരിശങ്കർ, അദ്ദേഹത്തിൻ്റെ സ്വാധീനത്തെക്കുറിച്ചൊക്കെ തന്നെ ഞാൻ പറഞ്ഞു. ആ സ്വാധീനമുള്ള ഹരിശങ്കറിനെ പോലും വകഞ്ഞു മാറ്റിക്കൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തെ പോലും സൈലൻ്റ് ആക്കിക്കൊണ്ട് നമ്മുടെ ബഹുമാനപ്പെട്ട പിണറായി വിജയനൊക്കെ തന്നെ ഏറ്റവും നല്ല മർദ്ദനോപകരണമായ മധുബാബുവിനെയൊക്കെ കണ്ടെത്തിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഒറ്റ വ്യത്യാസമുള്ളൂ, അജിത് പവാറിന് അത് തുറന്നു പറയാനുള്ള ധൈര്യമുണ്ട്. ഞങ്ങൾ ഈ പറയുന്ന പോലെ മാഫിയക്കാരെയൊക്കെ എന്ത് ചെയ്യും, സംരക്ഷിക്കും എന്ന് പറയാനുള്ള ധൈര്യമുണ്ട്. പക്ഷേ ഇവിടെ പിണറായി വിജയൻ സൈലൻ്റായിട്ടിരുന്നു കൊണ്ടും ചെയ്യുന്നതൊക്കെ ഏതാണ്ട് ഒരേ പണി തന്നെയാണ്. അപ്പോൾ അജിത് പവാറിനും പ്രിയപ്പെട്ട പിണറായി വിജയനുമൊക്കെ അഭിനന്ദനങ്ങൾ. തുടരുക.